നമ്മൾ റിട്ടയേർഡ് പ്രൊഫസറാവും. നമ്മൾ പല രൂപത്തിലുള്ള ഉന്നത തലങ്ങളിൽ നിലവാരമുള്ള സമൂഹത്തിന്റെ ആളായിട്ട് മാറും. അതൊന്നും നമ്മുടെ കുടുംബത്തിൽ വലിയ വില പോകുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ എഞ്ചിനീയറാണ്, കുടുംബത്തിൽ ഭാര്യക്ക് ഭർത്താവാണ്, മക്കൾക്ക് നമ്മളൊരു ബാപ്പയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂടുതൽ നിലവാരമുള്ള എന്തു ചോദിച്ചാലും ഈ മലപ്പുറം അങ്ങാടിയിലൊക്കെ വാങ്ങാൻ കെൽപ്പുള്ള സമ്പന്നനാവും. പക്ഷേ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പേരക്കുട്ടിക്ക് നമ്മൾ ഉപ്പുപ്പയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു മാതൃകാ ജീവിതം കാണിച്ചില്ലെങ്കിൽ നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ എത്ര നിലവാരമുള്ളവരാണെങ്കിലും കുടുംബത്തിൽ നമുക്ക് കറിവേപ്പിലയുടെ പ്രാധാന്യമേ ഉണ്ടാവൂ എന്നത് നമ്മൾ മറന്നു പോകരുത്. ഞാൻ എന്തിനാണ് ഇത് പറയാൻ കാരണം? അക്റബ് ഹാബിസ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് വന്നപ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ ലാളിക്കുന്ന ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് കാണുന്നത്. അക്റബ് ഹാബിസ് റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് പത്ത് മക്കളുണ്ടായിട്ട് ഞാൻ ഇതുവരെ അവരെ ലാളിക്കുക ചുംബിക്കുക പോലും ചെയ്തിട്ടില്ല. ആ സമയത്ത് ലോക ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമൻ ലാ യർഹം വലാ യുർഹം. മക്കൾക്ക് കുടുംബത്തിന് റഹ്മത്ത് ചെയ്യാത്ത ഒരുത്തൻ എങ്ങനെയാണ് തിരികെ റഹ്മത്ത് ചെയ്യപ്പെടുക എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാട്ടിലെത്തുമ്പോൾ നമ്മൾ കേമനാകുമ്പോൾ, സ്കൂളിലെത്തുമ്പോൾ ഏറ്റവും നല്ല അധ്യാപകനാകുമ്പോൾ, സമൂഹത്തിന്റെ ഇടയിലെത്തുമ്പോൾ നമ്മൾ ഒരു നല്ല സാത്വികനായ നേതൃത്വമാകുമ്പോൾ, വീട്ടിലെത്തുമ്പോൾ പലരും പിതാവാകാൻ മറക്കുന്നു എന്ന അപകടം ഇന്ന് സമൂഹത്തിന്റെ പല മേഖലകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.